നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ മറികടന്ന് Erling Haaland കുതിക്കുകയാണ്. എങ്ങനെ എങ്ങനെ? യെസ്, Premier League ഇലെ ഗോളടിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ മറികടന്നിരിക്കുന്നു Erling Haaland. എടോ താനല്ലടോ കഴിഞ്ഞ ദിവസം ഏ മിന്നും Cheki ഉണ്ടാവുമ്പോൾ ആർക്ക് വേണം Haaland എന്ന് ചോദിച്ചത്? ആ ആ ഇപ്പോൾ പ്ലേറ്റ് മാറ്റിയല്ലേ, കമൻറ്റിയുടെ ആൾ പോയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കെടുന്നങ്ങ് ആറടിയായിരുന്നു. എടോ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞ ആ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞത്, ആ ടൈറ്റിലിട്ട തമ്പനയിലിട്ട വീഡിയോയിൽ എന്താ അത് ഗോൾ ഡോട്ട് കോമിൻ്റെ ടൈറ്റിലായിരുന്നു. നമ്മൾ കൃത്യമായി വായിച്ചിട്ടാണ് വെച്ചത്. ആ കളിയുടെ കാര്യമാണത്. ആ കളിയിൽ Haaland വേണ്ടായിരുന്നു അവർക്ക് ജയിക്കാൻ എന്നേ അതിനർത്ഥമുള്ളൂ. അല്ലാതെ Cheki എവിടെ, Haaland എവിടെ, രണ്ടുപേരും രണ്ട് തരത്തിൽ കളിക്കുന്നവരാണ്. എടാ ചെങ്ങായി, വിവരമില്ലെങ്കിൽ ചിലക്കാതെ പോടോ എന്നൊക്കെ കമൻ്റ് ഇട്ടവരുണ്ട്. അവരോടാണ് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള മിനിമം ആ ആ അതുണ്ടാവണം, അത്രേ ഉള്ളൂ. ഏതായാലും ഏകപക്ഷീയമായ മൂന്ന് ഗോളിൻ്റെ തകർപ്പൻ ജയമാണ് മാഞ്ചസ്റ്റർ സിറ്റി നേടിയിരിക്കുന്നത്. Erling ഹാലൻഡിൻ്റെ ഇരട്ട ഗോളുകളാണ് പിറന്നിരിക്കുന്നത്. റെയിൻഡേഴ്സ് ഒരു ഗോളും നേടി വെസ്റ്റാമിനെ തകർത്ത് തരിപ്പണമാക്കി. ഇതാ Premier League ഇൻ്റെ പോയിന്റ് പട്ടികയിൽ താൽക്കാലികമായിട്ടാണെങ്കിലും സിറ്റി ഒന്നാം സ്ഥാനത്തേക്ക് കടന്നിരിക്കുന്നു. ആഴ്സണൽ ഇന്നത്തെ അവരുടെ കളി ജയിച്ചാൽ അവർ ഒന്നാം സ്ഥാനത്തേക്ക് മടങ്ങിയെത്തും. പക്ഷേ താൽക്കാലികമായിട്ടെങ്കിലും സിറ്റി ഇപ്പോൾ ഒന്നാമതാണ്. പതിനേഴ് കളി മുപ്പത്തേഴ് പോയിന്റ്. ആഴ്സണലിന് പതിനാറ് കളി മുപ്പത്താറ് പോയിന്റ്. വെസ്റ്റാമിനെതിരെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Erling ഹാലൻഡും Cheki യും Phil Foden ഉം ഒക്കെ ഉണ്ടായിരുന്നു. മറുഭാഗത്ത് ബോവനെ മുന്നിൽ നിർത്തി ഒപ്പം ലൂക്കാസ് പക്കേറ്റയൊക്കെ ഇറക്കിക്കൊണ്ടാണ് വെസ്റ്റാമും കളിക്കാനിറങ്ങിയത്. പക്ഷേ സിറ്റിയുടെ ആധിപത്യമായിരുന്നു. അവരത് മുതലെടുത്തു, നിരവധി അവസരങ്ങളുണ്ടാക്കി, ഗോളുകൾ അടിച്ചു കൂട്ടുകയും ചെയ്തു. അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ Erling Haaland ഗോളടിച്ച് ക്രിസ്ത്യാനോക്കൊപ്പം എത്തി. പിന്നെ മുപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ റെയിൻഡേഴ്സിന്റെ ഗോൾ, അറുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ Haaland ഗോളടിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോയെ മറികടന്നു. മൂന്ന് പൂജ്യത്തിൻ്റെ വിജയം. ഇപ്പോൾ ഈ സീസണിൽ നോക്കുക, ഇരുപത്തിമൂന്ന് കളികളിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് ഇരുപത്തഞ്ച് ഗോളുകൾ നേടി Erling Haaland ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ് Premier League ഇൽ. മാത്രമല്ല സിറ്റിക്കായിട്ടുള്ള മൊത്തം ഗോളടിയുടെ കാര്യത്തിലും അദ്ദേഹം മുന്നിലാണ്. പിന്നെ ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോയെ മറികടന്ന കണക്ക്, ക്രിസ്ത്യാനോ റൊണാൾഡോ ഇംഗ്ലീഷ് Premier League ഇൽ നൂറ്റി മൂന്ന് ഗോളുകളാണ് നേടിയിരുന്നത്. ഇന്നത്തെ ബ്രേസോടുകൂടി Erling ഹാലൻഡിന് Premier League ഇൽ നൂറ്റി നാല് ഗോളുകളായിരിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കളികളിൽ നിന്നാണ് ക്രിസ്ത്യാനോയുടെ നൂറ്റി മൂന്ന് ഗോളുകൾ പിറന്നതെങ്കിൽ നൂറ്റി പതിനാല് കളികളിൽ നിന്നാണ് Erling ഹാലൻഡിൻ്റെ നൂറ്റിനാല് ഗോളുകൾ പിറന്നിരിക്കുന്നത്. ഹാലൻഡിന് ഈ ഹൺഡ്രഡ് പ്ലസ് Premier League ഗോളുകളുടെ ക്ലബിൽ ഇനി മുന്നിലുള്ളത് ഇയാൻ റൈറ്റ് നൂറ്റി പതിമൂന്ന് ഗോളുകളുമായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ദിദിയെ ദ്രോഗ്ബക്ക് നൂറ്റി നാല് ഗോളാണ്. പിന്നെ ഡാരൻ ബെൻറ്റ് നൂറ്റാറ് ഗോള്, പോൾ ഷോൾസ് നൂറ്റിയേഴ് ഗോള്, പീറ്റർ ക്രൗച്ച് നൂറ്റെട്ട് ഗോള്, റയാൻ ഗിഗ്സ് നൂറ്റൊമ്പത് ഗോള്, എമിലി ഹെസ്കി നൂറ്റി പത്ത് ഗോള്, ഡിയോൻ ഡബ്ലിൻ നൂറ്റി പതിനൊന്ന് ഗോള്, സാദിയോ മാനെ നൂറ്റി പതിനൊന്ന് ഗോള്, ഇയാൻ റൈറ്റ് നൂറ്റി പതിമൂന്ന് ഗോള്. മഹാരഥന്മാർ അദ്ദേഹത്തിന്റെ തൊട്ടരികിലുണ്ട്. അവരെയൊക്കെ മറികടന്ന് Haaland ഈ സീസണിൽ തന്നെ കുതിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.